നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ. ഇന്നത്തെ ഒരു ട്രാവൽ പോകണം. നമ്മൾ ഇവിടുന്ന് എറണാകുളത്ത് പോകണം. നമുക്ക് പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് പെരുന്നാളിന് പറഞ്ഞിട്ട് ചേച്ചി വീടിന് ഇതുണ്ട്, വിളിയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകണം.
ഓ ഇൻവെർട്ട്
പിന്നെ ഇൻട്രസ്റ്റ് ഉണ്ട്, പിന്നെ വീട്ടിൽ പോകണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഓട്ടത്തിലാണ്. ഇന്ന് സമയ സമയത്ത് ഓട്ടത്തിലാണ് ഗൈസ്. ഞാൻ ഓടി മഴ കയറി വന്നത്. ഇപ്പോൾ തളർന്ന് ഇനി ഇവിടെ നിന്ന് ഓടണം, ബസ് പിടിക്കാനായിട്ട്. പെട്ടെന്ന് ഓടാ, ഞാൻ ചാവാറായി.
പോവാം ഗൈസ്. ഓടിപ്പടഞ്ഞ് ഇവിടെ വരെ എത്തി. താഴെ എത്തണം ഗൈസ്, എന്നാലൊരു സമാധാനമുള്ളൂ. കാരണം ഇല്ലെങ്കിൽ പണി പാളും. താഴെ എത്തിക്കഴിഞ്ഞ് സമാധാനം പറയാം, ബസ് എപ്പം വരുമെന്ന് കറക്റ്റ് നമുക്ക് ഒരു ഊഹം ഉണ്ടാവും. എന്തായാലും പോവാം ഗൈസ്. എന്താ ഞാനാണെങ്കിൽ വെയിറ്റ് എടുത്ത് വളഞ്ഞാണ് പോണത്. മാവ് ഇന്നലെ ഒടിഞ്ഞ് വീണേന് അതിൽ പാ മാങ്ങയൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ആൾക്കാർക്ക് കൊടുത്ത്. എന്തായാലും പോയിട്ട് വരാം ഗൈസ്. ഇന്ന് ഭയങ്കര ഐശ്വര്യമാണ് ഗൈസ്. ബസ്സില്ല, അതുകൊണ്ട് താഴെ പോവേണ്. അവിടെ നിന്ന് ബസ് ഉള്ളൂ പറഞ്ഞ് മണി ഏഴ് കഴിഞ്ഞ്. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, തലയെഴുത്താണ്. എന്നൊക്കെ എനിക്ക് ചുമടുണ്ടാവും. അന്നന്ന് നടന്ന് നടന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് വയ്യ. ഫൈനലി ഗൈസ് നമ്മൾ പരുത്തിക്കുഴി എത്തിയിരിക്കുകയാണ്. അയ്യവ, ഇവിടെ എത്തിയപ്പം തന്നെ എൻ്റെ ഒരു സമാധാനം എന്നറിയാമോ. ഒരുത്ത ഒരച്ചൊരച്ച് വരുവാ ഗൈസ്. അവസരം കിട്ടിയപ്പോൾ തന്നെ മിസ്യൂസ് ചെയ്യുന്നു. എൻ്റെ ആ ബാഗിൻ്റെ ടയറൊക്കെ പോകും, തറയിലൊക്കെ ഇട്ട് ഒരച്ച്. അയ്യോ, അനുസരണയില്ല. ഞൊണ്ടി ഞൊണ്ടി നടക്കുവാണ്, പറഞ്ഞിട്ട് കേൾക്കാതെ ഞൊണ്ടി. കാല് നേരെ വെച്ച് പാടേ. അപ്പോൾ ഗൈസ് നമ്മുടെ ബസ് വന്നു. ബസ് നെടുമങ്ങാട് വരെ ഉള്ളൂ, അതിന് മേലോട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ബസ്സൊക്കെ വരണം, മാറി കയറണം. എന്താ അവസ്ഥയെന്ന് നോക്കണം ഗൈസ്. ബസ് വന്നേ. അപ്പോൾ ഗൈസ് നേരത്തെ ബസ് കയറാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഞെരുക്കായിരുന്നു. അപ്പം എന്തായാലും ഈ ബസ്സിൽ നമുക്ക് സീറ്റ് കിട്ടി.
കേരളത്തിൽ കാരണം ഞാൻ സീറ്റ് കിട്ടി.
ഇതിൻ്റെ സീറ്റുണ്ട്. പിന്നെ ഫാസ്റ്റ് പാസഞ്ചറാണ്. അപ്പോൾ
അപ്പോൾ നമ്മൾ തമ്പാനൂരെത്തി. ഇനിയിപ്പോൾ എ ടി എമ്മിൽ നിന്ന് കാശ് എടുക്കണം. മമ്മിയുടെ എ ടി എം കാർഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കാശ് എടുക്കണം. കാരണം നമ്മളെ എൻ്റെ എ ടി എം കാർഡ് നിമിഷം കളഞ്ഞിട്ട് പോയല്ലോ. മമ്മിയുടെ എ ടി എം കാർഡ് ഇട്ടില്ല. അപ്പോൾ അതിന് പൈസ എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ വെയിറ്റിംഗ് ആണ്. പിന്നെ തമ്പാനൂരിൽ നിന്ന് ഇനി എപ്പോഴാണ് ട്രെയിൻ അറിയാൻ പാടില്ല, റെയിൽവേ സ്റ്റേഷൻ പോയി അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല, നമ്മൾ ഫാസ്റ്റ് പോയി നോക്കാം. ട്രെയിൻ പിന്നെ എപ്പോഴും ഉണ്ടാവും, രാവിലെ ആയുള്ളൂ. സമയം ഇപ്പോൾ എത്രയായി? സമയം ഇപ്പോൾ എട്ടേ മുക്കാലായി. ആ ഒമ്പത് മണി പത്ത് മണിക്ക് ബസ് ട്രെയിൻ ഉണ്ടെന്ന് തോന്നുന്നു. ആ ട്രെയിനായാലും കയറി പോകണം. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ട്രെയിനുള്ളൂ, അത് പ്രശ്നം. അതുകൊണ്ട് രാവിലത്തെ ട്രെയിൻ കിട്ടണമെന്നുള്ള പ്ലാനിലിരിക്കണത്. അവിടെ നേരത്തെ വന്നത് കിട്ടിയ രക്ഷപ്പെട്ടില്ലേ പണി പാളും.
ആ നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ പോവാണ്. നിഷേധം പോയി വെള്ളമായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നടക്കട്ടെ, അപ്പോൾ പെട്ടെന്ന് പോവട്ടെ. ഞാൻ പതുക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് എന്നെ ഫസ്റ്റ് നടക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ നടന്നിട്ട് സമയം എടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ ഫാസ്റ്റായിട്ട് പോട്ടെ. ലിഫ്റ്റ് കയറി പോകാനാണ് പ്ലാൻ ചെയ്യണത്. നിഷു ആണെങ്കിൽ എന്നെ സ്റ്റെപ്പിലേക്ക് കയറ്റും. ഞാൻ പതുക്കെ പോയിട്ട് ലെഫ്റ്റിന് വെയിറ്റ് ചെയ്ത് ലിഫ്റ്റിൽ കയറി പോകാമല്ലോ, അതാണ് ഞാൻ പ്ലാൻ ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് പോവാം, അവൾ പതുക്കെ വരട്ടെ. അപ്പോൾ ഗൈസ് നമ്മൾ ട്രെയിൻ കയറി, ട്രെയിനിലെത്തി ഞാൻ ഓടിച്ചെത്തി. നിഷുവാണ് ഫസ്റ്റ് വന്നത്. എനിക്ക് ഞാൻ നിഷുവിന് വന്നെങ്കിലും നിഷുവിനെ എനിക്ക് പാസ് ചെയ്യാൻ പറ്റിയില്ല, ട്രെയിൻ എടുത്തില്ല. അപ്പുറത്തെ ട്രെയിൻ എടുത്താൽ ഞാൻ പെട്ടെന്ന് അടുത്തെന്ന് വിചാരിച്ച് നിഷു എനിക്ക് മുന്നേ ഇറങ്ങി. നിഷു എന്നാലും സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മുന്നേ അവിടെ എത്തി ഫാസ്റ്റായിട്ട്. ഞാൻ പതുക്കെ എത്തി വരുന്നുള്ളൂ, അവളെ ഫാസ്റ്റായിട്ട് എത്തിയത്. അപ്പം എന്നാലും നിഷു ആദ്യം ഒന്ന് സീറ്റ് പിടിച്ചപ്പോൾ നമുക്ക് ട്രെയിനിൽ പോയി ഇരിക്കാം. സീറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഇരിക്കട്ടെ, ഞാൻ പോയി ഇരിക്കട്ടെ ഗൈസ്. നിഷു എന്നാലും പെട്ടിയെ കൊണ്ട് വെച്ച് സീറ്റ് പിടിച്ച് ഇരിക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ സീറ്റൊക്കെ പിടിച്ചു, കുഴപ്പമില്ല, നമ്മൾ ഇരിക്കുകയാണ്. നിഷുവിന് കയ്യിൽ ഇരിക്കാം. നമ്മൾ പതുക്കെ പോകുള്ളൂ, സമയം എടുക്കും. എന്തായാലും നോക്കാം എന്തായാലും. അപ്പോൾ ഗൈസ് നമ്മൾ ട്രെയിൻ എടുത്ത് നമുക്കിനിപ്പോൾ എപ്പത്തൊന്നും അറിഞ്ഞൂടാ. എപ്പത്തും എപ്പത്തും ഉച്ചയമ്മത്തല്ലേ, നമ്മൾ ഉച്ചയമ്മയ്ക്ക് എത്തും. സമയം ഏകദേശം ഒമ്പത് മണിയായി. ഉച്ചയമ്മയ്ക്കും ആലുവ എത്തുന്നതായിരിക്കുന്നു. ആലുവ ഇറങ്ങി വേണം പോകാനായിട്ട്. നമുക്ക് എന്തായാലും നമുക്ക് പതുക്കെ പോവാം. നിഷുവിന് ഓപ്പോസിറ്റ് ഇരിപ്പുണ്ട്, നിഷുവിന് ഓപ്പോസിറ്റ് ഇരിപ്പുണ്ട്. നമുക്ക് പോവാം. ബാക്കി വിശേഷങ്ങൾ പോകണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ രണ്ടിലും ചാർജർ പോയിന്റ് ഉണ്ടെങ്കിലും പ്ലഗിൽ പവർ വരുന്നില്ല. അതുകൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റില്ല ഫോൺ. അത് വേറൊരു സീനാണ്, ഇച്ചിരി പണിയാണ്. നമുക്ക് വീടെത്തുന്നതിലേക്ക് ഫോണിലുള്ള ചാർജ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതാണ് വേറെ ടാസ്ക്. അപ്പോൾ നമ്മൾ എറണാകുളം ജംഗ്ഷനെത്തി. ഇപ്പോഴാണ് നിഷു കുറച്ച് നേരത്തെ ഉറക്കം ഉണർന്ന് വന്നത്. മോളിൽ നിന്ന് ഇത്ര നേരം ആൾ മോളിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. നിഷു മുന്നോട്ട് വന്നതും നമ്മുടെ കൂടെയുള്ള സഹയാത്രികർക്ക് ഫുഡ് സെറ്റാക്കി കൊടുക്കാൻ വന്ന് വന്ന് ഇറങ്ങി വന്നതാണ്. അവർ ഒരാൾക്ക് കണ്ണ് കാണാത്തൊരു ചേട്ടനാണ്. അപ്പോൾ വൈഫുണ്ട് അനിയനുണ്ട്. അപ്പോൾ അതിന് അവർക്ക് ഫുഡ് വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ നിഷ അവർ അവർക്ക് ഫുഡ് വാങ്ങാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഓടുകയായിരുന്നു ചെയ്തത്. ആ ഫുഡ് ആ കാരണം നമ്മൾ ഭയങ്കര ഫ്രണ്ടിലായിരുന്നു. വണ്ടി ഫ്രണ്ടായതിൻ്റെ പേരിൽ നമ്മുടെ ഫുഡ് അവിടെ നിന്ന് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടി പോയി. പിന്നെ നിഷു വാതിൽ തുറന്ന് ആ ആ നിഷു അങ്ങനെ ജസ്റ്റ് നിഷു അങ്ങനെ വാതിൽക്കൽ നിന്ന് അവരടുത്ത് വിളിച്ചു പറഞ്ഞ് ഫുഡ് അടുത്ത് വിളിച്ചു പറഞ്ഞ് അങ്ങനെ ഫുഡ് ആയിട്ട് ഫുഡ് കൊണ്ട് കൊടുത്തു. അങ്ങനെ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ എന്തായാലും അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും. ഇവരാണ് ആളുകൾ. പിന്നെ ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത ആലുവയിൽ ഇറങ്ങും അല്ലേ നിഷു? അപ്പോൾ കേസ് നമ്മൾ നമ്മൾ ആലുവ ഇറങ്ങി കേസ് നമ്മൾ ആ അപ്പോൾ കേസ് നമ്മൾ ആലുവയിൽ ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അവിടെ തിരക്കുണ്ട്. നിഷു ഫ്രണ്ടിൽ പോണേ. നിഷുവിന് ലോഡുണ്ട്, അതുകൊണ്ട് അവിടെ ബാഗ് വലിച്ചുകൊണ്ട് പോകേണ്ട, അവിടെ നിൽക്കൂല, പോകും. നമ്മൾ പോകാൻ പതൊക്കെ എക്സ് അവിടെ ലിഫ്റ്റ് കയറണം, നല്ല തിരക്കുണ്ട്. ലിഫ്റ്റ് കയറി പതുക്കെ പോവാം. ആ തിരക്കുകളെ കുത്തിട്ടിരുന്നത് എന്താ വെച്ചാൽ ആ തിരക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും തിരക്കണം ഗൈസ്. നമുക്ക് അതൊക്കെ വീട്ടിൽ പോവാം. അവിടെ പള്ളിയുടെ നിൽക്കാൻ പറ. അപ്പോൾ ഗൈസ് നമ്മൾ പതുക്കെ പോവാണ്. ഇനി വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകണമെന്ന് വെച്ചാൽ മമ്മിയടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല വീട്ടിലേക്ക് വന്നായിരുന്നു. അത് മിക്കവാറും വീട്ടിൽ പോകുമ്പോൾ ചീത്തയാക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിളിക്കാതെ ചെന്നിട്ട് മമ്മിയുടെ അതിന് ചീത്ത കേട്ടായിരുന്നു. അമ്മ പറഞ്ഞു നീ സർപ്രൈസ് തരാൻ വേണ്ടി വന്നിട്ട് എന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കൊണ്ട് വന്നിട്ട് ഒച്ചപ്പെടുമ്പോഴായി. ഇപ്രാവശ്യം വിളിക്കാതെയാണ് പോണത്. അപ്പോൾ ഉറപ്പായിട്ട് വീണ്ടും ചീത്തയാക്കാം. ചീത്തയാക്കാനുള്ള ഭാഗം കാണുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല, പണ്ട് കാര്യമില്ല നമ്മൾ ചീത്തയാക്കാൻ. അപ്പോഴത്തേക്ക് നിഷി ഫ്രണ്ടിൽ പോണ്. അപ്പോൾ നമുക്കത് ആലുവയിലെത്തി നല്ല തിരക്കാണ്. ഞാൻ അവിടെ ബാക്കിലുണ്ട് പറഞ്ഞു. ഓ എന്നെ എടുക്കണ്ട, പിന്നെ ഞാനല്ല ബ്ലോഗർ. അപ്പോൾ എന്നെ എടുക്കേണ്ടത് അല്ലേ? എന്നെ തേങ്ങ എന്നെ എടുക്കാതെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നു. നിഷു chimchu വിളിക്കണം, chimchu Nishu chimchu വിളിക്കണം, chimchu.
എനിക്ക് തോന്നി.
അപ്പോൾ ഗൈസ് നമ്മൾ കൊച്ചിയിലെത്തി. നമ്മൾ ചേച്ചി chimchu ചേച്ചിയുടെയും അച്ചു ചേച്ചിയുടെ കൂടെ നമ്മൾ മറൈൻ ഡ്രൈവ് കറങ്ങാൻ വേണ്ടി പോണ്.
ഇനി ഇവരാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂച്ചേനെ ഗിഫ്റ്റ് ചെയ്തത് ഇവരാണ്.
ഇന്ന് അതാ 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 നമുക്ക് പൂച്ചേനെ ഗിഫ്റ്റ് തരുന്ന ഇവരാണ്. അപ്പോൾ ഇന്ന് ഇവരുടെ കൂടെ നമ്മൾ പെരുന്നാൾ ആഘോഷമൊക്കെ പെരുന്നാൾ പൊളി ആഘോഷം കൂടെ ആയിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. നെയ്ച്ചോറും അടിപൊളി ബീഫ് കറിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ച് നമ്മൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് മറൈൻ ഡ്രൈവ് കറങ്ങാൻ വേണ്ടി പോവാണ്. ഇന്ന് രാത്രി നമ്മളിവിടെ സ്റ്റേ ആണ്.
അതാണ്.
നമ്മളിനിപ്പോൾ നാളെയും കൂടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം. എന്തായാലും വീട്ടിൽ മമ്മീനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മളെന്തായാലും ഇവിടെ ഇന്നൊരു ദിവസം സ്റ്റേ അടിച്ചിട്ട് പോവുള്ളൂ. എന്തായാലും ചേച്ചി നമ്മൾ എപ്പോൾ വരുമ്പോഴും പറയും ഇവിടെ ഒന്ന് സ്റ്റേ അടിക്കണം സ്റ്റേ അടിക്കണം. അത് ഇപ്രാവശ്യം സക്സസ്.
ചേച്ചി ആദ്യമായിട്ടാണ് നമ്മള് കാണാൻ. ചേട്ടൻ നമ്മൾ
അതാ ആ ചേച്ചി ആദ്യമായിട്ട് കാണാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വന്ന കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ചേട്ടൻ നമ്മളെ കണ്ടായിരുന്നു.
ചേട്ടൻ കണ്ടിട്ടുണ്ട്.
ചേച്ചി നമ്മളെ കാണാൻ പറ്റാതെ പോയി. ചേച്ചി ആ സമയത്ത് തിരുവനന്തപുരത്തായിരുന്നു. നമ്മൾ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ചേച്ചി ഇങ്ങോട്ടും ചേച്ചി നമ്മൾ ഇങ്ങോട്ടും ചേച്ചി അങ്ങോട്ട് പോകും.
അതാണ്.
ഇപ്രാവശ്യം എന്തായാലും കറക്റ്റായിട്ട് നമ്മൾ പറയാതെ വന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റി, കുഴപ്പമില്ല. എന്തായാലും എന്തായാലും നമുക്ക് ഇന്ന് കറങ്ങാൻ വേണ്ടി പോവാം. നമുക്ക് മറൈൻ ഡ്രൈവ് പോയിട്ട് ബാക്കിയുള്ള വിശേഷം നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഗൈസ് നിഷു ഓ നിഷുവിന് വയ്യ. നിഷുവിന് ഫുഡ് കഴിച്ചിട്ട് ചെറുതായിട്ട് കറങ്ങി കിറങ്ങിയ അവസ്ഥയായി പോയിരുന്നു. അപ്പോൾ രാവിലത്തെ ഒരു ഭക്ഷണം ഭക്ഷണം കഴിച്ചാൽ അത് നിഷുവിന് തീരെ വയ്യ. നിഷു ഒന്ന് വേറുമായിട്ട് കഴിച്ചപ്പോഴേക്കും ആള് ഇതായി പോയി, ഒന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത്. ആ കുഴപ്പമില്ല. നമ്മളെന്താ ചേച്ചി ടിക്കറ്റ് എടുക്കേണ്ടത്, ചേച്ചി ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ചേച്ചി കൂടെ കറങ്ങാൻ വേണ്ടി പോവാം. അപ്പോൾ ഇന്നത്തെ ട്രാവലിൽ നമ്മൾ ഈ കറക്കം ഒരു ട്രാവലാണല്ലോ, അതുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ട് ബ്ലോഗ് വൈൻഡപ്പ് വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് നമ്മൾ. നിഷു എന്തായാലും അങ്ങോട്ട് കറങ്ങട്ടെ, നമുക്ക് കറങ്ങിയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ.
എനിക്കൊണ്ട് ഞാൻ ആലുവ മെട്രോ സ്റ്റേഷനിൽ വന്നിട്ട് കുറേ ആയി കുറേ ആയി കുറേ ആയി. ഞാൻ മറ്റേ ഇവിടെ ഇടപ്പള്ളി സ്റ്റേഷനിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, കലൂരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പക്ഷെ ആലുവ മെട്രോ സ്റ്റേഷനിൽ കുറേ വന്നിട്ട് എന്തോ ഒരു ഒരു വർഷത്തിക്കുള്ളായി തോന്നുന്നു എന്തായാലും വന്നിട്ട്. അതിന് ശേഷം ഇപ്പോൾ വരുന്നത് എന്തായാലും നമുക്ക് അതൊക്കെ നെക്സ്റ്റ് ഇതായിട്ട് ഇറങ്ങി മോളിൽ പോയിട്ട് നമുക്ക് ഇതിൽ കയറി പോവാം. എന്തായാലും പതുക്കെ കയറി പോയിക്കൊണ്ടിരിക്കാം. നമ്മൾ മോളിൽ പോയിട്ട് ബാക്കി വിഷയം പറയാം. മറൈൻ ഡ്രൈവ് പോയിട്ട് നമുക്ക് ഒരു സർവ് കുലുക്കൊക്കെ അടിച്ച് കുറേ വർഷം ശേഷം മറൈൻ ഡ്രൈവ് പോകണം നമ്മൾ. എന്തായാലും കയറി പോട്ടെ. ആലുവയിൽ മെട്രോ സ്റ്റാർട്ട് ചെയ്യണം കേസ്. എന്തായാലും നമ്മൾ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഇത് ഫുള്ളായി. നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് മറൈൻ ഡ്രൈവിൽ പോകണം കറങ്ങാനായിട്ട്. നമ്മൾ ആദ്യം കച്ചേരിപ്പടി പോകുന്നത്, കച്ചേരിപ്പടി പോയിട്ട് അവിടെ നിന്ന് മറൈൻ ഡ്രൈവ് പോകണം അല്ലേ നിഷു? അപ്പോൾ കേസ് നിഷുനെ നിഷുവിനെ ഛർദിൽ പിടിച്ചോണ്ട് പോകണ്ട് പാവം. അപ്പോൾ ഛർദിനെ പിടിച്ചോണ്ട് പോകണം.
അതുകൊണ്ട് കളയട്ടെ. ആ അപ്പോൾ ഗൈസ്, നമ്മളത് പതുക്കെ മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ മഹാരാഷ്ട്ര കോളേജ് ഗ്രൗണ്ടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ നടന്ന് പോവാണ്. നമുക്ക് പതുക്കെ നടന്ന് മറൈൻ ഡ്രൈവ് പോകണം, അത് നമ്മുടെ പ്ലാൻ. ഇന്നത്തെ ട്രാവലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് നമ്മൾ വ്ളോഗ് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മഹാരാഷ്ട്ര കോളേജിൻ്റെ ട്രാവലോട് കാണാൻ പറ്റുന്നതിനകത്ത് ഒരുപാട് ആടിയില്ല, വീഡിയോ ലെങ്ത് കൂടി പോകും. ഓൾറെഡി ലെങ്ത് ആണ് അത്യാവശ്യം, അതുകൊണ്ട് കുറച്ചൊക്കെ ആടിയുള്ളൂ. ആദ്യം പെട്ടെന്ന് ആടിയാം, ഇരുട്ടും കൂടിയല്ലേ, അപ്പോൾ ഒരുപാട് വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. എന്നാൽ അത്യാവശ്യം പറ്റുന്നത്ര ആടിയാം ഗൈസ്, വൃത്തിക്ക് ക്ലാരിറ്റിയിൽ നമുക്കത് പതുക്കെ നടന്ന് പോകണം നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മളത് മറൈൻ ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മറൈൻ ഡ്രൈവ് നടക്കാൻ വേണ്ടി വരുന്നത്. കുറേ ആയി ഞാൻ മുന്നോട്ട് നടക്കാൻ വന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാനാണെങ്കിൽ എൻ്റെ ആക്സിഡൻറ്റിന് ശേഷം അധികം വന്നിട്ടില്ല തോന്നുന്നു ഇങ്ങോട്ടൊന്നും. ആക്സിഡൻറ്റിന് ശേഷം വളരെ റെയറായിട്ടൊക്കെ വരുന്നത് ഞാനിവിടെ. നമ്മൾ ഇപ്പോഴാണ് നടക്കാൻ വേണ്ടി പോകുമ്പോൾ പതുക്കെ നമ്മളങ്ങനെ പതുക്കെ പതുക്കെ മറൈൻ ഡ്രൈവ് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടന്ന് പതുക്കെ ഹൈക്കോടതി എത്തണം. നമ്മൾ ജെട്ടിയുടെ അവിടെ നിന്ന് ഹൈക്കോടതി മറൈൻ ഡ്രൈവ് കൂടെ നടക്കണത്. പക്ഷെ മറൈൻ ഡ്രൈവ് കൂടെ നടക്കുമ്പോൾ ദൂരെ നമുക്ക് അത്ര ഫീൽ ആവില്ല, അത് വേറെ കാര്യം ഗൈസ്. അതാ അത് സത്യമാണ് നിശോ, ദൂരെ അങ്ങനെ ഫീൽ ആവാറില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ സെൽക്കോണിൻ്റെ സോഫ്മാഖാൻ അവിടെ എത്തി. ഇത് അധികം ആയിട്ടില്ല, തുടങ്ങിയിട്ടില്ലല്ലോ. ഇത് തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ലല്ലോ. നമ്മളെ ഇവിടെ നീ കുറച്ചേരം ഇരിക്കാന്ന് വെച്ച് നോക്കിയിരിക്കുകയാണ്.
ഇവിടെ എനിക്കിഷ്ടം, എനിക്ക് അവിടെ ഇഷ്ടമല്ല.
ഇനി ഇവിടെ കുറച്ച് ഇരിക്കാം. ഇവിടെ കുറച്ച് ക്രൗഡാണ്, അവിടെ ഒരു മൂടിയ ഫീൽ. അപ്പോൾ ഗൈസ്, ചേച്ചിയും നിഷും കൂടെ ഫ്രണ്ടിൽ പോകണം. ഞാനും ചേട്ടനും കൂടി പതുക്കെ പുറകെ പോവാണ്. നമുക്ക് പതുക്കെ നടക്കാം. അവിടെയൊക്കെ പാട്ടുണ്ട്, കോപ്പറേറ്റ് എടുക്കാൻ ചാൻസ് ഉണ്ട്. ആ പ്രശ്നം. നിഷുവിൻ്റെ ക്ഷീണം മാറാനായിട്ട് ഒരു നാരങ്ങ സോഡ കുടിക്കാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ മറൈൻ ഡ്രൈവിനൊക്കെ ഇറങ്ങിയത് പതുക്കെ മെയിൻ റോഡിൽ പോവാണ്. ഇനി നടന്നാണോ പോണത്, ഇനി ബസ്സിനാണോ പോകണമെന്നൊരു പ്ലാനും ഇല്ല. എന്നാലും മെട്രോയ്ക്ക് പോകണം. പക്ഷേ ഫസ്റ്റ് നടന്നാണോ പോണത് മെട്രോ ബസ്സിനാണോ പോകണമെന്ന് അറിഞ്ഞൂടാ. അത് നോക്കിയിട്ട് പോവാം. നടന്ന് പോവാണെങ്കിൽ ഷാവും, ബസ്സിന് പോയാൽ മതിയായിരുന്നു. ബസ്സിന് പോയിട്ട് മെട്രോയ്ക്ക് കയറാൻ സുഖം. നോക്കാം എങ്ങനെ പോകണം നടക്കണ്ട. ഇത് നമ്മുടെ പാർക്കിംഗ് ആണ്, മറൈൻ ഡ്രൈവിൻ്റെ പാർക്കിംഗ് ഏരിയയാണ് ഇത് ഫുള്ളും. പേ ആൻഡ് പാർക്കാണ്, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് പതുക്കെ നടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മറൈൻ ഡ്രൈവിൽ നിന്ന് തിരിച്ച് എം ജി റോഡ് മെട്രോ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് മെട്രോ കയറിയിട്ട് ആലുവയ്ക്ക് പോകാനുള്ള പ്ലാനാണ്. അവിടെ നമ്മൾ പിന്നെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പതുക്കെ നടന്നു പോകണ ദൂരമുള്ളൂ മെട്രോ സ്റ്റേഷനിൽ നിന്ന്. അവിടെ ആലുവയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. മെട്രോ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ചേച്ചി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ടിക്കറ്റ് എടുത്ത് നമുക്ക് പതുക്കെ പോകാനാണ് പ്ലാൻ. അതാ എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്തണം. എനിക്കാണെങ്കിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് വയ്യ. മെട്രോ സ്റ്റേഷനിൽ മൂത്രമൊഴിക്കാനുള്ള ടോയ്ലറ്റ് ഉണ്ട്. പക്ഷേ ഫസ്റ്റ് ആദ്യം ഇത് എം ജി റോഡ്, ഇവിടുത്തെ അറിയാൻ പോകണ്ട എവിടെയാണെന്നുള്ളത്, അതുകൊണ്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളത് ആലുവ മെട്രോ സ്റ്റേ എം ജി റോഡ് metro സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. ഇനി ആറ് മിനിറ്റ് ഉണ്ട്. ആറ് മിനിറ്റ് കൊണ്ട് മെട്രോ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, സമയമുണ്ട്. നിശ്ചയം എന്താ അവിടെ ഇരിപ്പാണ്, അവിടെ കൂട്ടായിട്ട് ഇരിപ്പാണ്. ആ നമ്മളൊന്ന് ഞാനിവിടെ ഫാൻ കാറ്റുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ചേച്ചിയും ചേട്ടനും നിൽപ്പുണ്ട്. നമ്മളിവിടെ ഫാൻ കാറ്റുകൊണ്ട് കുറച്ച് നിൽപ്പാണ്, നോക്കാം. ഇത്രയും സമയമുണ്ട്. ഇപ്പോൾ ഇവിടെ നിൽക്കാമല്ലോ, കാറ്റുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ച് ഇനിയിപ്പോൾ എം ജി റോഡിൽ നിന്ന് മെട്രോ കയറി. ഇത് ചേച്ചിയും ചേട്ടനും നിൽപ്പുണ്ട്. അവിടെ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് നിൽപ്പാണ്. അവർക്ക് സീറ്റ് കിട്ടിയില്ല. അവർക്ക് സീറ്റ് കിട്ടിയ ചേച്ചിക്ക് സീറ്റ് കിട്ടിയ നിശ്ചയം പിടിച്ചിട്ട് ഇരുത്തിക്കളഞ്ഞു. പാവം ചേച്ചി അവിടെ നിൽക്കേണ്ടതെന്ന്. എനിക്ക് ഞാൻ മറ്റേ ഹാൻഡിക്കാപ്ഡ് സീറ്റ് ആ പയ്യനെ മാറ്റിയിട്ട് അവിടെ നിന്നിട്ട് ചേച്ചിക്ക് സീറ്റ് കൊടുക്കായിരുന്നു. തേങ്ങ ഛർദ്ദിച്ച് തളർന്ന് കിടക്കാണ്.
തേങ്ങ ഉറക്കം വരുന്നു. തേങ്ങ ഉറങ്ങാണ്. തേങ്ങ തേങ്ങ എവിടെ കയറി ഉറക്കമാണ് കേസ്. മെട്രോ എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിൽ അതിലൊരു എവിടെ പോയാലും ഉറക്കമാണ്. ഇപ്പൊ ചേച്ചിക്കും ചേട്ടൻ എല്ലാവരും സ്ഥലം കിട്ടിയിട്ട് ഇപ്പൊ നമ്മളവിടെ എത്തി. എന്താ സ്റ്റേഷൻ? ഏതാ സ്റ്റേഷൻ?
ഇത് ഇടപ്പള്ളി.
എടപ്പള്ളിയാ?
ആ
ഇടപ്പള്ളി എത്തിയാ നമ്മള്? ചേച്ചിക്ക് ഇല്ലല്ലോ.
ആണ്
ആ ചേച്ചി ഇടപ്പള്ളി എത്തിയാ?
ഇടപ്പള്ളി അല്ലേ? ആണോ? ആ ഓറഞ്ച്.
ആ ആ ഓറഞ്ച് ഓറഞ്ച് എല്ലാം കൊള്ളാം. അതല്ല, ഇപ്പൊ സ്റ്റേഷൻ ഇടപ്പള്ളി എത്തിയാ? പോർഷൻ ഇടാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ ഈ പോർഷൻ കറക്റ്റ് ഒരു മിനിറ്റിലാക്കി എടുത്തോണം. അതാ ഞാൻ ഇടൂല വീഡിയോ, മനസ്സിലായ? ബ്ലോഗിലെടുക്കുമ്പോൾ എനിക്ക് ഇടാതിരിക്കണം കുഴപ്പമാണുള്ളത്. ഒരു മിനിറ്റ് തേങ്ങ ഉറക്കം നോക്കി തേങ്ങ തേങ്ങ ഉറക്കം. അപ്പോൾ ഗൈസ് മെട്രോയിൽ അടിയായിരുന്നു, വേറെ ലെവൽ അടിയായിരുന്നു. ഇന്ത്യക്കാർ തമ്മിൽ മൊത്തം സീനായി, പ്രശ്നമായി. അപ്പോൾ ഗൈസ് മൊത്തം നല്ല കലക്കൻ സീനായിട്ടുണ്ട്. വേറെ ലെവൽ അടിയാണ് മൊത്തം നടന്നത് ഇവിടെ. ഈ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടി, ചോരക്കളിയാണല്ലോ. അപ്പോൾ ഗൈസ് വേറെ ലെവൽ അടിയായിരുന്നു. പെണ്ണുങ്ങൾ തമ്മിൽ, ഇന്ത്യക്കാർ പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൂര അടിയായിരുന്നു. നമ്മൾ ഇവിടെ സിഗ്നലിലൊക്കെ ഓരോ സാധനം വിൽക്കാൻ നിൽക്കൂലേ, അവരാണ് സംഭവം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊല അടിയായിരുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ ആലുവ എത്തി. അപ്പോൾ നമ്മൾ മെട്രോ ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ചേച്ചി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇത് ചേച്ചിയുടെ ഫ്രണ്ടും ഹസ്ബൻഡുമാണ്. ആ ഫ്രണ്ടിൽ പോണ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഞാനും ശ്രുതിയും കൂടി ബാക്കിൽ പതുക്കെ പോകുന്നുണ്ട്. നമുക്കിനി പതുക്കെ വീട്ടിൽ പോവാം. വീട്ടിൽ പോകണം ഫസ്റ്റ് എനിക്ക് ബാത്റൂം പോകാം മൂത്രമൊഴിക്കാനായിട്ട്. അതാണ് വേറൊരു മെയിൻ കാര്യം. അപ്പോൾ ഗൈസ് നമ്മൾ പതുക്കെ പുറത്തിറങ്ങണം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ സൈഡ് രണ്ട് സൈഡ് നടക്കുന്ന ഫുൾ ചെടികളും ഓൾമോസ്റ്റ് മുക്കാൽ ഭാഗം ചെടികളും നമ്മുടെ പറമ്പിൽ വെറുതെ അവിടെ ഇവിടെ ആയിട്ട് ഫ്രീ ആയിട്ട് മുളച്ചിടപ്പെട്ടില്ലേ നിശു. പക്ഷെ ഇപ്പൊ വേണ്ട അതിൻ്റെ രക്ഷ ഉണങ്ങിണ്ടാവും. പക്ഷെ ആ മഴ പെയ്യുമ്പോൾ അതൊക്കെ വീണ്ടും തത്തണക്കും. അതൊക്കെ പറിച്ച് ഇതുപോലെ വിൽക്കാനിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് തന്നെ കാശുണ്ടാക്കാതെ നിശു. അതൊക്കെ എടുക്കാം. പക്ഷെ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവരണം കൊച്ചിയിലേക്ക്, അതൊരു ടാസ്ക്കാണ്. അത് വെച്ചാൽ ബാക്കിയെല്ലാം കൂടെ അടിപൊളിയാണ്. അപ്പൊ കഴിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി മറൈൻ ഡ്രൈവിലേക്കുള്ള കറക്കത്തിന്റെ ട്രാവൽ തീരുകയാണ്. ശരിക്കും കൊച്ചി മറൈൻ ഡ്രൈവ് കറക്കമല്ല, chimchu ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ ബ്ലോഗ് വൈൻഡപ്പ് വിചാരിച്ചു. പക്ഷെ പിന്നെ പറ്റിയില്ല എന്ന് വെച്ചില്ലേ, നമ്മൾ ഓരോ കാര്യം ചെയ്ത് അങ്ങനെ ഇതിലായി പോയി, എൻഗേജ് ആയിപ്പോയി. പിന്നെ ഇപ്പം നമ്മൾ മറൈൻ ഡ്രൈവിലൊക്കെ ഇറങ്ങി മെട്രോയിൽ പൊരിഞ്ഞടിച്ച പൊരിഞ്ഞടിയായിരുന്നു. ഈ ഇന്ത്യക്കാരെ പെണ്ണുങ്ങൾ ചോര അടിച്ചടിയായിരുന്നു മെട്രോയിൽ ഫുള്ളും.
അടിയിലെ ചോരക്കളിയായിരുന്നു.
ജസ്റ്റ് മിസ് കാണാൻ പറ്റില്ല. നമ്മളടുത്താണ് ഉറപ്പായിട്ടും വീഡിയോ എടുത്തത്. നമ്മളടുത്ത ഒരുപാട് ദൂരെയായിരുന്നു. പിന്നെ പണ്ടൊക്കെ ആഴ്ചകൾ
ഒരുപാട് ദൂരല്ല, കുറച്ചടുത്ത്
പക്ഷെ നമ്മൾ കേറിയില്ല.
കുറച്ച് നേരത്തെ നടന്ന് അങ്ങോട്ട് പോകാൻ വയ്യായിരുന്നു എനിക്ക്. ആ തിരക്കിനെ ഉന്തും തള്ളും കുത്തും കുടിയൊക്കെ ആയിരുന്നു, മൊത്തം കൂട്ടടിയായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ നിന്നിട്ട് എനിക്ക് തലക്കോട് നിന്നിട്ടെങ്കിൽ മതി ബുദ്ധിമുട്ട്, അവിടെ കൊണ്ട് പോയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ട്രാവൽ ഇത്രയും വിശേഷങ്ങൾ, വേറെ വിശേഷങ്ങൾ താമസിച്ചത് പുതിയ വിശേഷമായിട്ട് എനിക്കും. Bye from R J guys.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ the ബെല്ലൈക്കണും കൂടി കൊടുക്കുക.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക, ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്യുക. താഴെ രണ്ടാമത് ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ട് കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ശ്രമിക്കുക.
അതെ,
അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Bye bye.
bye By.